പുതുശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ 23-ാം വാർഡിലെ CPIM-ന്റെ സ്ഥാനാർത്ഥി, കരുത്തനായ സ്ഥാനാർത്ഥിയാണ് ഞങ്ങൾക്ക് പാർട്ടി നൽകിയിട്ടുള്ളത്, എ.ശശിധരൻ അവർ.
പുതുശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ 23-ാം വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്. കഴിഞ്ഞ കാലയളവിൽ മറ്റേ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു ഇവിടെ വിജയിച്ചു പോയത്. അത് തിരിച്ചു പിടിക്കുക എന്നുള്ള ദൗത്യത്തോടു കൂടി പാർട്ടി LDF എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് തിരിച്ചു പിടിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് ഞങ്ങൾ പാർട്ടി സഹപ്രവർത്തകരെല്ലാവരും. ആ 23-ാം വാർഡിലെ വികസന പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ 5 കൊല്ലം ഒരു വികസന പ്രവർത്തനം നടന്നിട്ടില്ല എന്നുള്ളതല്ലാതെ ജനങ്ങളുടെ അവർക്ക് പറയാനുള്ള ഒരു എടുത്തു കാണിക്കപ്പെട്ട ഒരു വികസനം നടന്നിട്ടില്ല. ആ വികസനത്തിൻ്റെ മുരടിച്ച ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് LDF പിടിച്ചെടുത്തതിന് ശേഷം തുടങ്ങണം എന്ന് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു ഇതിൽ പറയാനുള്ളത്. പിന്നെ LDFന്റെ ഒരു കേന്ദ്രമാണിത്. ആ കേന്ദ്രം ഞങ്ങൾ കൈവിട്ട് പോയതായിരുന്നു, ഒരു കൈമോശം വന്ന് പോയതായിരുന്നു. അത് തിരിച്ചെടുക്കുക എന്നുള്ളത് പാർട്ടിയുടെ LDFന്റെ അതിശക്തമായിട്ടുള്ളൊരു തീരുമാനം. അതിൻ്റെ പുറത്താണ് ഞങ്ങളിനൊക്കെ നിയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ 23, 24 വാർഡിലും ശക്തരായിട്ടുള്ള മറ്റേ സ്ഥാനാർത്ഥികളെയാണ് LDF നിർത്തിയിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിലായിക്കോട്ടെ, ജില്ലാ പഞ്ചായത്തിലാണെങ്കിലും നല്ല ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ് LDF നിർത്തിയിട്ടുള്ളത്. അത് വിജയിക്കുക തന്നെ ചെയ്യും. പഞ്ചായത്ത് നിലനിർത്തുക തന്നെ ചെയ്യും ഞങ്ങൾ. ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. ദീർഘകാലമായിട്ട് ഇവിടെ CPM-നെ കെട്ടിപ്പടുക്കുകയും ഒരുപാട് കാലം മറ്റേ ഒരു പുരുഷായുസ് തന്നെ ആ പ്രസ്ഥാനത്തിന് വേണ്ടി ത്യജിച്ച ഒരാളാണ് എൻ്റെ അച്ഛൻ ജി ആറുച്ചാമി. അദ്ദേഹം മരണപ്പെട്ടിട്ട് 10 വർഷമായി. അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്നാണ് ഇപ്പോൾ ഞാൻ ഇപ്പോൾ പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗമാണ്. മറ്റേ പുതുശ്ശേരി വെസ്റ്റ് സൗത്ത് ഇതിലെ വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിയിലെ ലോക്കൽ കമ്മിറ്റി അംഗമാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ ഒരുപാട് കാലത്തെ പ്രവർത്തന പരിചയം, ചെറുപ്പം മുതലേ ജനങ്ങൾ ആയിട്ടുള്ള പരിചയങ്ങളുണ്ട്. ആ പരിചയത്തിൻ്റെ പേരിൽ ഈ പുതുശ്ശേരി പഞ്ചായത്തിൽ, പുതുശ്ശേരി ഏരിയയിൽ ഒക്കെ അറിയപ്പെടുന്ന ആളായിട്ട് മാറിയിട്ടുള്ള സഖാവ് ആർച്ചാമേട്ടൻ്റെ മകനാണ് ഞാൻ. ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞങ്ങളിപ്പോഴും ഇവിടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ പ്രസ്ഥാനം ഇന്ന് വളരെ വലുതായി പ്രവർത്തിച്ച മറ്റേ പഞ്ചായത്തിൽ വളരെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പഞ്ചായത്തിന് 24 വാർഡിലെ 18 വാർഡ് ഞങ്ങൾ ഉറപ്പിച്ച് ജയിക്കും എന്നുള്ളൊരു ഉറപ്പായിട്ടാണ് ഞങ്ങളത് മറ്റേ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. 18 വാർഡിൽ ഞങ്ങളത് പിടിച്ചെടുക്കുമെന്നുള്ള പ്രവർത്തനത്തിൽ മുന്നേറ്റമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുണ്ടാവും.